പ്രിയപ്പെട്ട അച്യുതാനന്ദ സ്വാമി നിക്ഷേപ പദ്ധതിയിൽ ചേർന്ന അംഗങ്ങളെ, ഇന്ന് 24 ജൂൺ 5-ാം തീയതി എല്ലാവരും ഈ മാസത്തെ പണം അടച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊരു നറുക്കെടുപ്പ് ലൈവായിട്ട് കാണിക്കാം എന്നാണ് വിചാരിക്കുന്നത്. അതിൻ്റെ വിശദവിവരങ്ങൾ ഞാനിപ്പോൾ പറയാം, കാണിക്കാം. ഇത് ഷൂട്ട് ചെയ്യുന്നതിനായിട്ട് രമയുടെ കയ്യിൽ ഫോൺ കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ 1 മുതൽ 20 വരെയുള്ള ആളുകളാണല്ലോ, അതിൻ്റെ നമ്പർ നമുക്കിതുവരെ കിട്ടിയിട്ടുള്ള നമ്പർ ഞാനിവിടെ മാറ്റി വച്ചിട്ടുണ്ട്. അതായത് രഞ്ജിത്തിന് ആദ്യത്തെ മാസം കിട്ടിയത് 7, അത് ഞാനിങ്ങോട്ട് മാറ്റി. പിന്നത്തെ 8, അതായത് സന്തോഷ്, അത് ഇവിടെ മാറ്റി വെച്ചു. 16 ശ്രീകുമാർ, 16 മാറ്റിവെച്ചു. 19 ശിവകുമാർ മാറ്റിവെച്ചു. ഹെലന 1. പിന്നെ കഴിഞ്ഞ മാസം കിട്ടിയത് പ്രേംകൃഷ്ണയാണ് 18, അതും ഇങ്ങോട്ട് മാറ്റിവെച്ചു. ഇനി ബാക്കിയുള്ളത് 2, 3, 4, 5, 6, 9, 10, 11, 12, 13, 14, 15, 17, 20. അത് 2 അശ്വതി, 3 ഗ്രീഷ്മ, 4 അമ്പിളി, 5 സന്ധ്യ, 6 രാജു, 9 കൃഷ്ണവേണി, 10 ജിന്നൻ, 11 ലൈജു, 12 മേഴ്സി, 13 ഷീല, 14 ജീന, 15 അവനി, 17 സുബി, 18 റൗണ്ട് ചെയ്യേണ്ടതാണ്. 18ഇല്ല, അത് മാറ്റി വെച്ചിട്ടുള്ളതാണ്. 19ഉം കിട്ടിപ്പോയിട്ടുള്ളതാണ്, അത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ 20 വിജയ. അപ്പോൾ 2, 4, 6, 8, 10, 12, 14 പേർക്കാണ് ഇനി കിട്ടാനുള്ളത്. 14ഉം 6 20. അപ്പോൾ 6 എണ്ണം ഇതുവരെ കൊടുത്തു. നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്. ഇനി ജൂണിലാണ് എടുക്കാനുള്ളത്. അപ്പോൾ ഞാൻ ഓരോരുത്തരുടെയും പേര് വായിച്ച് നമ്മുടെ കുടുക്കതയെ അതിന്റെ അകത്ത് ഒന്നുമില്ല എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം അശ്വതി 2 അശ്വതി ഇടുന്നു. 3 ഗ്രീഷ്മ 3 ഇടുന്നു. 4 അമ്പിളി ഇടുന്നു. 5 സന്ധ്യ ഇടുന്നു. 6 രാജൻ ഇടുന്നു. 6 ഇടുന്നു. ഇനി 9ആണ്. 9-ന്റെ അറിയാമല്ലോ, മുകളിൽ ഇങ്ങനെ ഒരു ഇതുള്ളത്. 9 കൃഷ്ണവേണി. 10 ജിന്നനാണ്, 10 ഇടുന്നു. 11 ലൈജു. 12 മേഴ്സി. 13 ഷീല ടീച്ചർ. 14 ജീന. 15 അവനി. 17 സുബി. പിന്നെ 20 വിജയ. അവയെല്ലാം ഇതിലിട്ടു ആകും കാണിച്ചേക്കും. എന്നിട്ട് ഇതൊന്ന് കുലുക്കും. ഇതൊന്ന് ഒരെണ്ണം എടുക്കാൻ പോവാണ്. രമ അത് ഷൂട്ട് ചെയ്യുന്ന കാരണം രമയെ എടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ തന്നെ ഒരെണ്ണം കാണാതെ എടുക്കാം. അതൊക്കെ ഒന്നും കൂടി ഇവിടെ ഇട്ട് കുലുക്കി എടുക്കുകയാണ്. 5 സന്ധ്യ. സന്ധ്യക്കാണ് ഇത്തവണ എന്റെ വീട്ടിലായി പോയി. അത് ഭാഗ്യം തുണച്ചു എന്ന് പറയണം. അപ്പോൾ ബാക്കിയുള്ളവർക്കൊക്കെ അടുത്ത തവണ മുതൽ കിട്ടിത്തുടങ്ങും എന്ന് വിശ്വസിക്കാം. അപ്പോൾ അഞ്ചാമത്തെ അതൊന്ന് കാണിച്ചു കൊടുക്കും. 5.